ഏതോ ഒരു സിനിമയിലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്നുള്ള ഒരു ഡയലോഗ് പറഞ്ഞതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിയെ എല്ലാവരും അഹങ്കാരി എന്ന് മുദ്രകുത്തുകയാണ് ഉണ്ടായത്. അതായത് അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കത്തെ പയ്യനാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ ചില മലയാളികൾ, ചില ആൾക്കാരെ അവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ nivin poly എന്ന് പറയുന്നവൻ അഹങ്കാരിയായി മാറി, അവനിപ്പോൾ അഹങ്കാരിയാണ്, അവന് ഭക്ഷണം കഴിക്കാൻ മാത്രമേ അറിയുള്ളൂ, അതുപോലെ തന്നെ അവൻ്റെ തടിയന് ഒന്നിനും കൊള്ളത്തില്ല, നടക്കാൻ വരെ അവന് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് മലയാളികൾ നല്ലൊരു നടനെയാണ് അന്ന് പുറന്തള്ളിയത് എന്നുള്ളതാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഒരു കൂട്ടം സിനിമയിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഒരു കൂട്ടം മറ്റുള്ളവരുടെ താരരാജാക്കന്മാരുടെയൊക്കെ ചില ആൾക്കാരൊക്കെ കൂടിയിട്ട് nivin poly അങ്ങ് വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ദോഷമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കൾക്കൊന്നും ചാൻസ് കിട്ടില്ല എന്നൊക്കെ വിചാരിക്കുന്ന ചില ആൾക്കാർ ഇവരൊക്കെ ചെയ്തു വെച്ചൊരു പണി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിയെ അനാവശ്യമായിട്ട് വളരെ മോശമായ രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതായത് താരരാജാക്കന്മാരുടെ മക്കളുടെ പടങ്ങളൊക്കെ അവിടെ തകർന്നടിയുമ്പോഴേ നിവിൻ പോളിയുടെ ചെറിയ ചെറിയ പടങ്ങൾ തട്ടത്തിൽ മറയത്ത് പോലെയുള്ള അല്ലെങ്കിൽ വടക്കൻ സെൽഫി പോലെയുള്ള സിനിമകളൊക്കെ നല്ല രീതിയിൽ മുന്നേറുമ്പോഴേ അവർക്കുണ്ടാകുന്ന ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ചില ആൾക്കാരെ കൊണ്ടാണ് അവർ പറഞ്ഞു തീർത്തത് എന്നുള്ളതാണ്. അങ്ങനെ നിവിൻ പോളിയെ എല്ലാവരും കൂടിയിട്ട് ഒരു അഹങ്കാരിയാക്കുന്നു. അഹങ്കാരി എന്ന് മുദ്രകുത്തോട് കൂടിയിട്ട് അയാൾക്ക് സിനിമകൾ ഇല്ലാതാകുന്നു. സിനിമകൾ ഉണ്ടായപ്പോഴെന്ന് പറഞ്ഞാൽ അയാളുടെ സിനിമകളെല്ലാം പരാജയപ്പെടുകയാണ്. ഈ പരാജയ സിനിമകളിലൊന്നും nivin poly എവിടെയും മോശക്കാരനായിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിവിൻ പോളിയെ മനഃപൂർവ്വം എല്ലാവരും തഴഞ്ഞ് അങ്ങനെ അങ്ങ് മൂലക്ക് ഇരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് അയാളെ കൊണ്ടുവന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു ക്യാരക്ടർ ഒരു സിനിമാ താരത്തിന്റെ ക്യാരക്ടർ കൊടുത്തു. പക്ഷെ അതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഈ അഹങ്കാരി എന്ന് പറയുന്ന പേര് വന്നത്. അയാളുടെ ആ ഒരു സംസാര രീതിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മലയാളികളായ ചില ആൾക്കാരും പിന്നെ നിവിൻ പോളിയോട് ആജന്മ ശത്രുതയുള്ള ചില ആൾക്കാരൊക്കെ കൂടിയിട്ട് അങ്ങനെ അങ്ങ് എഴുതി തള്ളുകയാണ് ചെയ്തത്. അയാൾ അഹങ്കാരിയാണ്, ഇനി nivin poly എന്ന് പറയുന്നൊരു മനുഷ്യൻ വരില്ല. കാരണം എന്താ വെച്ചാൽ തുടർച്ചയായിട്ടെന്ന് പറഞ്ഞാൽ അയാളുടെ സിനിമകൾ പരാജയപ്പെട്ടു. അതായത് പടവെട്ട് പോലെയുള്ള, അതുപോലെ തുറമുഖം പോലെയുള്ള ബിഗ് ബജറ്റ് സിനിമകൾ അതുവരെ എന്ന് പറഞ്ഞാൽ തകർന്നടിയുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെയൊന്നും nivin poly എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അയാളുടെ അഭിനയത്തിന് പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ കെട്ടുറപ്പില്ലാത്ത കഥകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള തൊഴുത്തിൽ കുത്തലുകളും, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പടവെട്ട് എന്ന് പറയുന്ന സിനിമയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സംവിധായകനെ തന്നെ എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ സംവിധായകൻ ഇല്ലാതെയാണ് ആ ഒരു സിനിമയുടെ ക്ലൈമാക്സ് വരെ ഷൂട്ട് ചെയ്തത്. പിന്നീടാണ് അറിയുന്നത് ഇതിൻ്റെയൊക്കെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചിയിലുള്ള ഒരു ഗ്യാങ് തന്നെ കളിച്ചിരുന്നു. അതായത് അവർ ഏറ്റെടുത്ത സിനിമയായിരുന്നു ഈ പടവെട്ട്. പക്ഷെ അവർക്ക് കൊടുക്കാതെ Nivin പോളിയെ വെച്ച് സണ്ണി വെയിനാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കടുത്ത വൈരാഗ്യത്തിലാകുകയും ഈ സിനിമ പൂർത്തിയാക്കാൻ നിന്നെ സമ്മതിക്കില്ല എന്ന് സംവിധായകനെ വെല്ലുവിളിച്ചു എന്നൊക്കെയാണ് പിന്നീട് നമ്മൾ കേട്ടത്. ഏതായാലും ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nivin poly എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് തന്നെയായിരുന്നു അതിൻ്റെ നഷ്ടം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളെ അങ്ങ് മനഃപൂർവ്വം എല്ലാവരും കൂടി പരാജിതനായ ഒരു നടനാക്കി. പരാജയമാണ്. ഇപ്പോൾ ഈ sarvamMaya എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ശക്തമായ തിരിച്ചു വരവ് നടത്തുമ്പോഴും akhil sathyan എന്ന് പറയുന്ന സംവിധായകൻ പറയുന്നൊരു വാക്കുണ്ട്, ഇയാളെ വെച്ച് ആരാടെ സിനിമ എടുക്കുക, ഇയാളെ സിനിമ എടുക്കുക, ഇയാളെ വെച്ച് സിനിമ എടുക്കരുത് എന്ന് നിർമ്മാതാക്കളോട് ഒളിച്ചും പാത്തുമൊക്കെ പറയാൻ ഒരുപാട് പേര് സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരുന്നു. നിവിൻ പോളിയെ വെച്ച് സിനിമ എടുക്കല്ലേ, വേറെ ആരെങ്കിലും വെച്ചെടുത്തോ, നിവിൻ പോളിയെ വെച്ചെടുത്തു കഴിഞ്ഞാൽ ഉള്ള പൈസയും കൂടി പോകും എന്നുള്ള തരത്തില് നിർമ്മാതാക്കളെ ഇവരെ ഭീഷണിപ്പെടുത്തി. പക്ഷേ akhil sathyan എന്ന് പറയുന്ന സംവിധായകൻ അയാൾ പറഞ്ഞു, ഈ ഒരു സിനിമ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിവിൻ പോളിയെ വെച്ച് മാത്രമായിരിക്കുമെന്ന്. ഏതായാലും Akhil Sathyan ഞാൻ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ആ ഒരു ചങ്കൂറ്റത്തിന് മുന്നിൽ. അതുമാത്രവുമല്ല, akhil sathyan എന്ന് പറഞ്ഞ ഇന്നത്തെ കാലത്ത് ഈ ഒരു സിനിമയിലെ നായകനായിട്ട് മറ്റു പലരെയും വേണമെങ്കിൽ വിളിക്കാമായിരുന്നു. എന്തിനധികം പറയുന്നത്, സാക്ഷാൽ ദുൽഖറെ തന്നെ വിളിക്കാമായിരുന്നു, ഒരു കുഴപ്പവുമില്ല. പക്ഷെ അതൊന്നും വേണ്ട, എനിക്ക് നിവിൻ പോളിയെ തന്നെ വേണം. നിവിൻ പോളിയുടെ മനസ്സ് തനിക്കറിയാം, നിവിൻ പോളിയുടെ ആ ഒരു അഭിനയം എനിക്കറിയാം എന്ന് Akhil Sathyanന്റെ ഒരു കടുംപിടുത്തമുണ്ടല്ലോ. ഏതായാലും നിർമ്മാതാക്കൾക്ക് പിന്നീട് വേറെ ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. കാരണം വെച്ചാൽ Akhil Sathyan അത്രയും വലിയ ഒരു ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. ഇന്നിപ്പോഴേ എല്ലാ സിനിമകളും തകർന്നടിഞ്ഞു. മോഹൻലാലിന്റെ സിനിമകൾ തകർന്നടിഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിസ്മസിന് വന്ന എല്ലാ സിനിമകളും തകർന്നടിഞ്ഞു. ബബ്ബബ്ബയാണെങ്കിൽ മൂക്കുകുത്തി വീണു. ഇതിന്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് 100 കോടി ക്ലബിൽ നിവിൻ പോളിയുടെ സിനിമ കയറിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞൊരു അടിയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ രംഗത്തുള്ള ചില ആൾക്കാർ തന്നെ നിവിനെ ഒതുക്കാൻ വേണ്ടി നല്ല രീതിയിൽ മുന്നോട്ടുണ്ടായിരുന്നു. nivin poly എന്ന് പറയുന്നവൻ ഇനി സിനിമയിൽ കയറ്റരുത്, എന്നാലും നിവിൻ പോളിയെ കാണുമ്പോൾ ഇവരെല്ലാം ചിരിച്ച് ഉല്ലസിച്ച് നടക്കും. അതാണ് അതിന്റെ പ്രശ്നം. അതായത് നിവിൻ പോളിക്ക് പോലും അറിയില്ല ഇയാളുടെ ശത്രു ആരാണെന്ന്. അതായത് ഇയാളുടെ തോളിൽ കൈയിട്ട് നടക്കുന്നവർ വരെ ചിലപ്പോൾ ഇയാളുടെ ശത്രുക്കളായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, അതായത് പണ്ട് പ്രകാശൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം നമുക്കെല്ലാവർക്കും അറിയാം, മലർവാടി ആർട്സ് ക്ലബിലാണ്. അതിൻ്റെ അകത്ത് പ്രകാശൻ തിളങ്ങിയിരുന്നു. പക്ഷേ പിന്നീട് നിവിന് ഒരു വേഷം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറേ കാത്തിരിക്കേണ്ടി വന്നു. Aju Varghese ഇന് കിട്ടി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അഭിനയിച്ച എല്ലാവർക്കും രണ്ടാമത് തുടർച്ചയായിട്ട് വേഷങ്ങൾ കിട്ടി. പക്ഷെ നിവിൻ പോളിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നാൾ മെനക്കെടേണ്ടി വന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ട്രാഫിക്കിന് ഒരു ചെറിയൊരു വേഷം കിട്ടിയത്. അതായത് അവസാനമായിട്ട് ആസിഫ് അലിക്ക് ലിഫ്റ്റ് കൊടുക്കുന്ന ഒരു ചെറിയൊരു വേഷം. അങ്ങനെ അതുകൊണ്ട് nivin poly പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലെന്ന് പറഞ്ഞാൽ തഴയപ്പെടാനുള്ള ചാൻസുകൾ ഉണ്ടായിരുന്നു. പക്ഷേ Nivin പോളിയുടെ ഒറ്റ കഴിവുകൊണ്ട് മാത്രവും അതുപോലെ തന്നെ അയാളെ ചേർത്ത് നിർത്തുന്ന വിനീത് ശ്രീനിവാസനെ പോലെയുള്ള ചില ആൾക്കാർ ഉള്ളത് കൊണ്ടുമാണ് nivin poly എന്ന് പറയുന്ന ഒരു നടനെ ഇന്ന് നമുക്ക് sarvamMayaയിലൂടെ തിരിച്ചു കിട്ടിയത്. ഇല്ലെങ്കിൽ ഒരിക്കലും ആ മനുഷ്യനെ തിരിച്ചു കിട്ടില്ല. ആ മനുഷ്യൻ സിനിമയിലേ വേണ്ട. അതാണ് ഇവിടെയുള്ള ചില ആൾക്കാരുടെയൊക്കെ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ Nivin പോളിനെ ഔട്ടാക്കണം, അയാൾ പഴയ തൊഴിലിന് തന്നെ പോകട്ടെ, അയാൾ നല്ലൊരു നടനാണെന്ന് എല്ലാവർക്കും അറിയാം, അതുപോലെ പ്രേക്ഷകർക്കും അറിയാം, ബാക്കി എല്ലാ. പക്ഷേ അയാളെ ഒരു അഹങ്കാരിയാക്കാനും അയാൾ ഒരു ഭാഗ്യമില്ലാത്ത നടനാണ്, അല്ലെങ്കിൽ അയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ നിർമ്മാതാവിന് പൈസ തിരിച്ചു കിട്ടാത്ത ഒരു നടനാണ് എന്നുള്ള തരത്തിൽ ഒരു മുദ്ര കുത്താനുള്ള ഒരു ശ്രമം നല്ല രീതിയിലുണ്ടായിരുന്നു. പ്രേമം എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെ ചരിത്രം സൃഷ്ടിച്ച ഒരു സിനിമയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ചുരുങ്ങിയ ദിവസം കൊണ്ട് കോടികൾ വാരിയൊരു സിനിമയാണ്. അതുമാത്രവുമല്ല, മലയാളികൾ തന്നെ ഞെട്ടിയൊരു വിജയമാണ് പ്രേമം എന്ന് പറയുന്ന സിനിമ. അതിൻ്റെ അകത്താണെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം, nivin poly എന്ന് പറയുന്ന കഥാപാത്രം പിന്നീട് ഒരുപാട് പേര് അത് അനുകരിക്കുക വരെയുണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള nivin poly മാജിക് എന്നേ ഞാൻ പറയുള്ളൂ. അയാൾ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവൻ തന്നെയാണ്, അയാളെ ഒരാളും പിടിച്ചു കയറ്റിയതൊന്നുമല്ല. അയാളെ തഴയാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള സിനിമാക്കാർ കൂടുതലും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും sarvamMaya എന്ന് പറയുന്ന സിനിമ 100 കോടി അടിച്ചപ്പോഴേ അയാളുടെ പുറകെ നിർമ്മാതാക്കൾ ഇങ്ങനെ ചാക്കു എടുത്ത് ഓടുകയാണ്. അതായത് ഇതാ നിന്റെ അഡ്വാൻസ് ഇതാ എന്ന് പറഞ്ഞിട്ട് അയാളുടെ പുറകെ ഓടുകയാണ്. അയാളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാരണവശാലും വാങ്ങിക്കരുത് മോനെ. കാരണം എന്താ വെച്ചാൽ നിന്നെ തടഞ്ഞവരാണ് ഈ കൂട്ടത്തിലുള്ള മിക്ക ആൾക്കാരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനി അങ്ങോട്ടുള്ള ചുവടുവെപ്പ് ആർക്കെങ്കിലും വേണ്ടി അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടിയിട്ടുള്ള ചാവേറാകാതെ, ഇല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് ചാവേറാകാതെ അവനവന്റെ കാര്യം നോക്കി നല്ല നല്ല സിനിമകൾ നോക്കി ചെയ്തു കഴിഞ്ഞാൽ nivin poly എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഇനിയും ഒരുപാട് കാലം ഇവിടെ മലയാള സിനിമ തന്നെ ഭരിക്കാം. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ, അതുപോലെ തന്നെ ശ്രീനിവാസൻ എന്നീ കോംബോയ്ക്ക് ശേഷം ഇപ്പോൾ aju varghes, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ nivin poly കോംബോ, അതാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ട്രെൻഡിങ്ങിലായിട്ട് നിൽക്കുന്നത്. അതായത് അവരെ ആ ഒരു കോംബോ കടത്തിവെട്ടാൻ ഒരാളുമില്ല എന്നേ ഞാൻ പറയുള്ളൂ. മലയാളികൾക്ക് നഷ്ടമായ പല കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാം. സത്യൻ അന്തിക്കാട് എന്ന് പറയുന്ന മഹാസംവിധായകൻ, അദ്ദേഹത്തിന്റെ മകനിലൂടെ നമുക്ക് തിരിച്ചു കിട്ടി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. sarvamMaya എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിൽ നിന്നും കണ്ടിറങ്ങുമ്പോഴും നമുക്ക് തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ് നൽകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർക്ക്, അതായത് കുടുംബപരമായിട്ടിരുന്ന് കാണാം. ഇന്നത്തെ ന്യൂ ജനറേഷൻ സംവിധായകരൊക്കെ ഇതുപോലെ സിനിമ എടുക്കുമോ എന്ന് പോലും അതിശയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സത്യന്റെ മകനാണ്, സത്യന്റെ കളരിയിൽ അഭ്യസിച്ചവനാണ്. സത്യൻ എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വൃത്തികേടുമില്ലാത്തൊരു നല്ലൊരു സിനിമയായിരിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും Nivin പോളിയുടെ ജൈത്രയാത്ര തുടരുന്നു. മറ്റുള്ളവരെ ഇനി അസൂയയോട് കൂടിയിട്ട് മാത്രമേ ഇത് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. 100 കോടി കടന്ന് 200 കോടിയിലേക്കാണ് അയാൾ അടിക്കാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.